ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലി, എൻ്റെ വാശിയും ദേഷ്യവും ഒന്നും ഏട്ടൻ നോക്കേണ്ട, എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവൻ്റെ വാശിയും ദേഷ്യവും ഒക്കെ അതോടെ അവസാനിക്കും, അതാണ് എൻ്റെ ബലം എന്ന് പറഞ്ഞാൽ അഞ്ജലി അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഛേ, അവളുടെ വരവ് ചിലപ്പോൾ അളിയനെ ക്ഷമിക്കാൻ പറ്റിയേക്കും, പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ, എങ്ങനെയെങ്കിലും ശ്രുതിയുടെ വരവ് ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ലോക്കാവാൻ പോകുന്നത് ഞാനാ എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി പിള്ളേർക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം ഒരു കുട്ടിയോട് എഴുതാൻ പറയുമ്പോൾ മറ്റൊരു കുട്ടി ആ ബുക്ക് വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ടീച്ചർ എൻ്റെ ബുക്ക് തരുന്നില്ല, കാർത്തികേ നീ ആ ബുക്ക് കൊടുക്ക്, എന്നിട്ട് നീ നിൻ്റെ ബുക്കിൽ എഴുതു മോനെ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, അതെൻ്റെ ബുക്കാ, ഇതിലാ ഞാൻ എഴുതുന്നത്, കാർത്തികിനോട് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അവസാനം ആ ബുക്കിൻ്റെ പേജ് ചീന്തി കളയുന്നുണ്ട് കേട്ടോ ആ കുട്ടി. അപ്പം മറ്റേ കുട്ടി പറയുന്നുണ്ട്, ടീച്ചറെ എൻ്റെ ബുക്ക് കീറി, എന്താ കാർത്തിക നീ കാണിച്ചത്, നീ അവളോട് സോറി പറയ്, ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറയ് എന്ന് പറയുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ ആരോടും സോറി പറയില്ല, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അശ്വിൻ ഒരിക്കൽ സോറി പറഞ്ഞത് സോറി നിങ്ങളുടെ ഡിക്ഷണറിയിൽ ഇല്ലെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത് എന്ന കാര്യം. എന്നിട്ട് ആ കുട്ടീനോട് ചോദിക്കുന്നുണ്ട്, നീ ആരാ സോറി പറയാതിരിക്കാൻ, വലിയ അശ്വിൻ സായിറാമോ? നമ്മുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റിന് നമ്മൾ തന്നെ ക്ഷമ പറയണം മോനെ, എന്നെ ഒരു അശ്വിൻ സായിറാമായിട്ട് വരാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ കൊണ്ട് തന്നെ സോറി പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് അശ്വിൻ ലാപ്ടോപ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലാവണ്യ ഫോണും കൊണ്ട് വരികയാണ് കേട്ടോ. നോക്ക് ഏ സാർ, നമ്മുടെ വിവാഹ വാർത്ത ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പ്രമുഖ ഫാഷൻ ഡിസൈനറും യുവ വ്യവസായി അശ്വിൻ സായിറാം വിവാഹിതനാകാൻ പോകുന്നു. ഫാഷൻ രംഗത്ത് ഒരുപാട് ആരാധികമാരുള്ള ഒരാളാണ് അശ്വിൻ. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഫാഷൻ റാമിൽ വെച്ച് പെൺകുട്ടി അശ്വിനെ പ്രൊപ്പോസ് ചെയ്യുകയും അത് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. ഒരുപാട് ആരാധികമാരെ നിരാശപ്പെടുത്തിയാണ് അശ്വിൻ തന്റെ വധുവായി ലാവണ്യയെ വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയാണ് കേട്ടോ വാർത്ത. ആരാ ഇവരീ പറയുന്ന പെൺകുട്ടി? കാർട്ടൂൺ ബേബിയെ കുറിച്ചാണോ? അല്ല, എന്തായാലും എ സാറിന്റെ ശത്രുവായിരുന്നിട്ടും നമ്മളെ ഒന്നിപ്പിക്കാൻ കാരണം അവൾ തന്നെയാണെന്ന് പറയുമ്പോൾ എ സാറിന് അങ്ങോട്ട് ചൂടാവാണ്. ലാവണ്യ, ഇനഫ്, നിർത്തിക്കോ, എവിടെ പോയാലും അവളുടെ പേര് കേട്ട് ഞാൻ മതിയായി, ഇനി നിന്റെ വായിൽ നിന്നും കൂടി ആ പേര് കേൾക്കാനുള്ളൂ, ഇറങ്ങിപ്പോ ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യയെ അവിടുന്ന് ഓടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി നോട്ട്സൊക്കെ എഴുതാണ് കേട്ടോ കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ നമ്മുടെ ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ ഇന്ന് അവരുടെ വീട്ടിൽ പോയിരുന്നോ? അതെ ശ്യാം സാർ, ഞാൻ ഇന്ന് അങ്ങോട്ടേക്ക് പോയിരുന്നു. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു അവിടേക്ക് പോവണ്ട എന്നുള്ള കാര്യം. അത് മനഃപൂർവ്വമല്ല ശ്യാം സാർ, അവിടുത്തെ അഞ്ജലി മാഡം വിളിച്ചിട്ടാണ് ഞാൻ പോയത് എന്ന് പറയുമ്പോൾ ഇനി അവിടുത്തെ ഉദ്യോഗമൊന്നും നിനക്ക് വേണ്ട, ഇനി അവിടുത്തെ പൈസ കിട്ടിയിട്ടൊന്നും വേണ്ടല്ലോ നിനക്കിവിടെ ജീവിക്കാൻ, ഇനി ശ്രുതിക്ക് അവിടെ പോയേ തീരുള്ളൂ എന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഷേ, ഇതെന്തൊരു കഷ്ടാ, ഞാൻ അവിടേക്ക് പോയത് ശമ്പളത്തിന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്ന് എത്ര തവണ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ആരോടൊക്കെ ഞാനത് വിശദീകരിക്കണം. നോക്കൂ ശ്യാം സാർ, അവിടുത്തെ അശ്വിൻ സാറിന്റെയും ലാവണ്യ മാഡത്തിന്റെയും വിവാഹം കഴിയുന്നത് വരെ ചെറിയ ചില സഹായങ്ങൾ ചെയ്യേണ്ടി വരും എനിക്ക്.
അവിടെ ശമ്പളമോ ദാനമോ വാങ്ങാനല്ല ഞാൻ അങ്ങോട്ട് പോകുന്നത്. അവർ വിളിച്ചത് കൊണ്ട് എനിക്കവിടെ പോവേണ്ടിയും വരും. അതാണ് എൻ്റെ അറിവിൽ ഇവിടെ നടന്ന കാര്യം എന്ന് പറയുമ്പോൾ, സോറി ശ്രുതി, നീ പറഞ്ഞില്ലേ അവിടുത്തെ എ സാറിന് നിന്നെ വലിയ കാര്യമല്ല എന്നുള്ളത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് ട്രെയിനിങ് കഴിച്ചാലും അതൊക്കെ ഒരു സർവീസിങ് ലിസ്റ്റ് പെടുന്നതാ. ഒരു സെർവൻറ്റ്, മെയ്ഡ് എന്നൊക്കെ പോലെയുള്ള അതിൻ്റെയൊക്കെ ഒരു വേറെ അപ്ഡേഷൻ, ന്യൂ വേർഷൻ. അതുകൊണ്ട് എന്തോ എനിക്ക് നിന്നെ അങ്ങോട്ടേക്ക് വിടാൻ തോന്നുന്നില്ല ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ, ശ്യാം സാറ് എന്നെക്കുറിച്ചോർത്ത് വേവലാതിപ്പെടേണ്ട. നമ്മളാൽ കഴിയുന്ന വിധം മറ്റൊരാളെ സഹായിക്കുന്ന കാര്യത്തിൽ ഞാനൊന്നും പിറകോട്ട് പോകാറില്ല. അവിടുത്തെ അഞ്ജലി മേഡവും മുത്തശ്ശിയും മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് പെരുമാറുന്ന കാലത്തോളം എനിക്കൊരു അപാകതയും അവിടെ പോകുന്നതിൽ തോന്നുന്നില്ല എന്ന് പറയാം കേട്ടോ. ആ സമയം തന്നെ നമ്മുടെ ശ്യാമിന് അഞ്ജലിയുടെ ഫോൺ വരികയാണ്. ഒരു മിനിറ്റ് ശ്രുതി, ഒരു ക്ലയൻറ്റാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അഞ്ജലിയോട് പറയുന്നുണ്ട്, രാജകുമാരി ഞാൻ ഇപ്പം നിൻ്റെ അടുത്ത് വരും, ഒരു ഹാഫ് ആൻ ഹവർ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യാൻ കേട്ടോ. തുടർന്ന് ശ്രുതി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തിരിഞ്ഞ് കിടന്ന് ഉറങ്ങിയ പോലെ അഭിനയിക്കുകയാണേ. അല്ല ശ്രുതി, നീ ഉറങ്ങിയോ? ഇപ്പൊ വന്ന് കിടന്നല്ലേ ഉള്ളൂ, ഇടി കള്ളി എന്ന് പറഞ്ഞിട്ട് ഇക്കിളിയാക്കുന്നുണ്ട് കേട്ടോ. എന്താ ചേച്ചി, എന്താണ്, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, എന്തിനാ ഇങ്ങനെ വിളിക്കുന്നേ എന്ന് ചോദിക്കാം കേട്ടോ. എന്താ നിന്റെ പ്രശ്നം? എന്താ ചേച്ചി ഉറങ്ങിക്കിടക്കുന്ന ഒരാളോട് നീ പിച്ചിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുക? നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ശ്രുതി. ചേച്ചി ഇൻട്രോ ഇട്ട് വെറുപ്പിക്കാതെ കാര്യം എന്താന്ന് പറ ചേച്ചി. അല്ല, ശ്യാം സാറിനെ നിനക്ക് ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണോ വിവാഹത്തിന് സമ്മതിച്ചേ? അതെന്താ ചേച്ചി ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അല്ല മോളെ, എനിക്ക് നിന്റെ മനസ്സിൽ നിന്ന് വായിച്ചെടുക്കാം, എനിക്ക് ശ്യാം സാറിനെ വലിയ ഇഷ്ടമൊന്നുമല്ലാതെ അമ്മായിയുടെ നിർബന്ധത്താൽ കല്യാണം കഴിക്കാന്നുള്ള കാര്യം പിന്നീട് ഇതിനെപ്പറ്റി സങ്കടപ്പെടരുതെന്ന് വിചാരിച്ച് ചോദിക്കുക. നിനക്ക് ശ്യാം സാറിനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചി നിന്റെ മനസാക്ഷിക്ക് വെക്കാത്തതൊന്നും നീ ചെയ്യണ്ട ശ്രുതി എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ പ്രീതി. കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. തുടർന്ന് നമ്മുടെ അഞ്ജലി ശ്യാമിന്റെ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ലോണ്ടറിക്കാരന് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ് റൂമിലേക്ക് വരുമ്പോൾ അതെവിടെയാ വെച്ചത്, ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്, ഇനി അഞ്ജലി വല്ല ലോണ്ടറിക്കാരനെ എടുത്തു കൊടുത്തോ? അഞ്ജലി എന്ന് വിളിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ലോണ്ടറിക്കാരൻ അഞ്ജലിയോട് പറയുന്നുണ്ട്, ചേച്ചി ആ പോക്കറ്റൊക്കെ ഒന്ന് തപ്പിയിട്ട് തന്നാൽ മതി, കഴിഞ്ഞ തവണ തന്നപ്പോൾ അതിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു എന്ന കാര്യം. അഞ്ജലി ശ്യാമിന്റെ ഡ്രസ്സൊക്കെ തപ്പുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു ബില്ല് കിട്ടുന്നുണ്ട്. അപ്പോൾ ശ്യാം അങ്ങോട്ടേക്ക് വരികയാണേ. അഞ്ജലി, എൻ്റെ ഒരു കാര്യം ഇതിലുണ്ടായിരുന്നു, ഇതല്ലേ, ഇതൊരു ബില്ലാണല്ലോ, അത് ഞാൻ പറയാം, എൻ്റെ മോതിരം പോളിഷ് ചെയ്യാൻ കൊടുത്തിരുന്നില്ലേ, അതിൻ്റെ ബില്ലാണ്, ഒന്നുകൂടെ ഒന്ന് തപ്പ്, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പറയാം കേട്ടോ. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, മൊത്തം തപ്പിയതാ ശ്യാമേട്ടാ, എങ്കിലും ഒന്നുകൂടെ തപ്പ്, എനിക്കിതിലൊന്നും ശ്രദ്ധയില്ലാത്തതല്ലേ എന്ന് പറയുമ്പോൾ അഞ്ജലി ഒന്നുകൂടെ തപ്പുന്നുണ്ട് കേട്ടോ. അഞ്ജലി നോക്കുന്ന ആ സമയത്ത് തന്നെ ഒരു പാൻറ് എടുത്തിട്ട് അതിൽ നിന്ന് മോതിരം എടുത്ത് സ്വന്തം പാൻറ്റിലേക്ക് ഇടാണ് കേട്ടോ. ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ ശ്യാമേട്ടൻ ചെക്ക് ചെയ്തല്ലേ, എങ്കിലും ഒന്നുകൂടെ ഒന്നുകൂടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തപ്പിക്കുന്നുണ്ട്. പിന്നീട് ലോണ്ടറിക്കാരൻ പോയതിന് ശേഷം അഞ്ജലി ആ ബില്ലെടുത്ത് നല്ലോണം ഒന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ശ്യാമ അഞ്ജലിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you.